ഹലോ എവ്രിവൺ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ തലേ ദിവസം കഴുകി വെച്ചേക്കുന്ന ഈ പാത്രങ്ങളൊക്കെ റാക്കിൽ നിന്നെടുത്ത് കബോർഡിലേക്ക് വെക്കുന്നതാണ് എൻ്റെ ആദ്യത്തെ ഡ്യൂട്ടി. എന്നിട്ട് അപ്പോൾ തന്നെ ആ റാക്കൊന്ന് കഴുകിയെടുത്ത് വെക്കാം. ഇനിയിപ്പോൾ രാവിലെ തൊട്ട് പാത്രങ്ങളൊക്കെ കഴുകി കഴുകി വെക്കേണ്ടതല്ലേ. ഈ റാക്ക് ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഈ റാക്കിന് നല്ല വലിപ്പമുള്ളത് കൊണ്ട് തന്നെ ഒത്തിരി പാത്രങ്ങൾ ഇതിൽ കൊള്ളോട്ടാ. നമുക്കിവിടെ വർക്ക് ഏരിയ ഇല്ല കേട്ടോ, ഈ ഒരു കിച്ചണാണ് ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ പാത്രങ്ങളൊക്കെ നിറഞ്ഞിരിക്കണ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര മടി വരും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ബാക്കി പണിയിലോട്ട് കിടക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് പാല് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാച്ചി അമ്നുവിന് കുടിക്കാനുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കി ചായ കൂട്ടുകയാണ്. അമ്നൂസ് ഇന്ന് നേരത്തെ എഴുന്നേറ്റു. സാധാരണ അവൻ ലേറ്റായിട്ടാണ് എഴുന്നേൽക്കാറ്. ഇന്ന് നേരത്തെ എഴുന്നേറ്റ് പോന്നു. എഴുന്നേൽക്കുമ്പോൾ തന്നെ അമ്നൂസിന് ചായ വേണം. അതിന് വേണ്ടിയിട്ടാണ് അവൻ എൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നത്. കുട്ടികൾക്ക് ചായ അധികം നല്ലതല്ലെന്നറിയാം. ഞാൻ പതുക്കെ പതുക്കെ അമ്നൂസിനെ മാറ്റിക്കൊണ്ടിരിക്കണേണ്. എനിക്കും ചേട്ടനും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചായ മസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് അവനും. ഇന്ന് രാവിലെ ഇടിയപ്പം ഉണ്ടാക്കാനാണ് കേട്ടോ എൻ്റെ പ്ലാൻ. ഇടിയപ്പത്തിൻ്റെ ഒപ്പം മുട്ടക്കറി, കടല, മെഴുക്ക് വരട്ടി ഉണ്ടാക്കാനും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എനിക്കെപ്പോഴും ഇടിയപ്പം ഉണ്ടാക്കാനാണ് കേട്ടോ കൂടുതലിഷ്ടം. ഇത് വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പത്ത് മിനിറ്റേക്ക് അങ്ങോട്ടേക്ക് നോക്കേ വേണ്ട. മാത്രവുമല്ല ഒറ്റ ട്രിപ്പും കൊണ്ട് കാര്യവും കഴിയും. ഇടിയപ്പപ്പൊടിയിൽ ഉപ്പും വെളിച്ചെണ്ണയും കുറച്ച് ചൂടുവെള്ളവും ഒഴിച്ച് സ്പൂൺ വെച്ച് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ചൂട് ഒന്ന് ആറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുഴച്ചെടുക്കാറ്. അപ്പോഴേക്കും ഉച്ചക്ക് വെണ്ടക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ടുള്ള വെണ്ടക്ക കഴുകി ഉണക്കാൻ വെക്കുകയാണ്. വെണ്ടക്ക അരിയുമ്പോൾ തന്നെ ഒരു പശപ്പ് പോലെയാണല്ലോ. ഇങ്ങനെ കഴുകി ഉണക്കി അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പശക്ക് കുറച്ച് കുറവുണ്ടാകും. തമ്മിൽ ഭേദം തൊമ്മൻ, അത്രേ പറയാനുള്ളൂ. എനിക്ക് എൻ്റെ പണികളൊക്കെ രാവിലെ പത്ത് മണിക്ക് മുൻപ് തന്നെ കഴിയണം എന്നാണ് കേട്ടോ. പക്ഷേ എൻ്റെ പണികളൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോൺ അമ്നു. ഇടയ്ക്ക് അമ്നുവിന് രാവിലെ ഞാൻ തന്നെ വേണം എല്ലാ കാര്യത്തിനും. ഞാൻ അവൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് കളിക്കണം, അങ്ങനെയൊക്കെയാണ്. ഇടയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ടി വി കാണി അവൻ ഒറ്റയ്ക്ക് തന്നെ അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ വെച്ച് കളിക്കുകയൊക്കെ ചെയ്യും. ഇടയ്ക്കെന്നല്ല കേട്ടോ, മിക്കപ്പോഴും ഞാൻ കിച്ചണിൽ കയറണതോ ഡ്രസ്സ് വാഷ് ചെയ്യാൻ പോണതോ ഒന്നും അമ്നൂസിന് ഇഷ്ടമല്ല. അമ്നുവിൻ്റെ കൂടെ ഇരുന്ന് കളിക്കണതാണ് കൂടുതലിഷ്ടം. അമ്നൂസിൻ്റെ ഒപ്പം ഇരുന്ന് കഥകളൊക്കെ പറഞ്ഞ് കളിക്കുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ പണികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അമ്നൂസിനെ കളിപ്പിക്കുന്നുണ്ട്. അമ്നൂസിനെ കളിപ്പിക്കണതൊന്നും എനിക്ക് വീഡിയോയിലെടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അവൻ വീഡിയോ എടുക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണും കൊണ്ട് പോകും. അമ്നൂസിന് ഫോൺ കാണാനല്ല, അവന് ഞാൻ എടുക്കുന്ന പോലെയൊക്കെ തന്നെ വീഡിയോ എടുക്കലാണ് ഇപ്പോഴത്തെ പണി. അതിന് വേണ്ടിയിട്ടാണ് അവൻ ഫോണും കൊണ്ട് പോണത്. നമ്മുടെ വീട് പണിയണ സമയത്ത് പണിക്കാർക്കൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്നൂസ് സമ്മതിക്കില്ലായിരുന്നു. അടുക്കള കയറ്റാൻ തന്നെ സമ്മതിക്കില്ലായിരുന്നു. അപ്പോൾ അമ്നുവിന് ഫോണൊക്കെ കൊടുത്തിരുത്തുമായിരുന്നു. ആ സമയത്തൊക്കെ അമ്നൂസ് ഫോൺ അഡിക്റ്റായിരുന്നു. ഇപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി പുതിയ വീട്ടിൽ വന്നേ പിന്നെ.
ഏട്ടൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ പുതിയ വീട് പണിതേക്കണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ വന്ന് കൊച്ചിനെ കൊണ്ട് പോകാറുണ്ട്. അപ്പോഴാണ് ഞാൻ എൻ്റെ പണികളൊക്കെ സ്പീഡിൽ തീർക്കണത്. അപ്പോൾ ഞാൻ കഞ്ഞിയൊക്കെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു, ഇടിയപ്പമൊക്കെ വേവിക്കാൻ വെച്ചു, മുട്ടക്കറിക്കുള്ള സവാളയൊക്കെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുട്ടക്കറി ഞാൻ രണ്ട് ടൈപ്പിൽ വെക്കാറുണ്ട്. ഇടയ്ക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കും, ഇടയ്ക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാതെയും. തേങ്ങാപ്പാൽ ഒഴിക്കാതെ വെക്കുന്നതാണ് കേട്ടോ ഏട്ടന് കൂടുതലിഷ്ടം. എനിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്നതാണ്. ഇന്ന് ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കാതെയാണ് കേട്ടോ വെക്കണത്. ഞങ്ങൾക്ക് ഈയൊരു സെറ്റ് ഇടിയപ്പം മതി. പക്ഷേ രണ്ട് മൂന്ന് ഇടിയപ്പം കൂടി ഉണ്ടാക്കാനുള്ള മാവ് ബാക്കിയുണ്ട്. അത് ഞാൻ ഉണ്ടാക്കിയാണ്. ഇനി അഥവാ അത് ബാക്കി വരികയാണെങ്കിൽ തന്നെ അമ്നുവിന് വൈകിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കാലോ എന്ന് വിചാരിച്ചു. ഉണ്ടാക്കി കഴിഞ്ഞ ഫുഡൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. അതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ടേബിളിന്മേൽ വെക്കുകയാണ്. അമ്നൂസിന് കുറച്ച് വാശിയുള്ള ദിവസങ്ങളിലൊക്കെ എൻ്റെ സിങ്കിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാൻ പണിയുടെ ഒപ്പം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കും. പാത്രങ്ങളൊക്കെ കഴുകി കഴിയുമ്പോൾ തന്നെ ഞാൻ വേറൊരു ബ്രഷ് ഉപയോഗിച്ച് സിങ്ക് കൂടി കഴുകിയിടോട്ടാ. പാത്രം കഴുകുമ്പോഴുള്ള ഓയിലും മറ്റ് സാധനങ്ങളൊക്കെ സിങ്കിൽ വീണ് ആകെ അതും ഒരു അഴുക്കായിട്ട് കിടക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് കഴുകിയിടുകയാണെങ്കിൽ നല്ല വൃത്തിയാകും. അപ്പോൾ ഞാൻ എന്താ കടലൊക്കെ വരട്ടാനായിട്ടുള്ള ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചു, തേങ്ങയൊക്കെ കൊത്തിയെടുക്കുകയാണ്. ഞാനിങ്ങനെ ഓരോ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു അതിശയമാണ്. കല്യാണത്തിന് മുമ്പ് ഞാൻ ഇങ്ങനെ പാചകങ്ങളൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് വീട്ടിൽ എന്തോ തോന്നിയൊരു മീൻകറി ഉണ്ടാക്കിയായിരുന്നു. ആ മീൻകറി വൻ ഫ്ലോപ്പായിരുന്നു. ഒത്തിരി പോലും ആർക്കും കഴിക്കാനായിട്ട് പറ്റിയില്ല. അത് മൊത്തത്തിൽ കൊണ്ടുപോയി കളയേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ എന്നെ വീട്ടിൽ ഇനി കയറണ്ടെന്ന് തന്നെ പറഞ്ഞു. കാരണം ഞാൻ എന്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എന്തായാലും ഫ്ലോപ്പായിരിക്കും. അതുപോലെ തന്നെ അമ്മ എന്തെങ്കിലും എന്നെ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് അമ്മ എന്തെങ്കിലും ഡ്രസ്സ് വാഷ് ചെയ്യാനൊക്കെ പോകുമ്പോൾ ഫുഡ് ഏൽപ്പിച്ചിട്ട് പോവുകയാണെങ്കിൽ തന്നെ അത് ഞാൻ ശ്രദ്ധിക്കാണ്ട് കരിയിച്ചൊക്കെ കളയും. അതുകൊണ്ട് എന്നെ അടുക്കളയിലുള്ള പണികളൊന്നും തന്നെ ഏൽപ്പിക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ എൻ്റെ അനിയത്തി ആകട്ടെ എൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു. അവൾ നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുമായിരുന്നു ചെറുപ്പം മുതൽ തന്നെ. അവളുടെ ഫുഡിനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് അവളുടെ കാര്യം ഓർത്ത് ആർക്കും പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് എല്ലാവർക്കും ടെൻഷൻ ഉണ്ടായിരുന്നത് ഫുഡ് ഉണ്ടാക്കണ കാര്യത്തിൽ. ഞാൻ ഫുഡ് ഉണ്ടാക്കി ഫ്ലോപ്പ് ആവണ കാര്യമൊക്കെ ഫ്രണ്ട്സിനോട് ചെന്ന് പറയുമ്പോൾ വൻ കോമഡി ആയിരുന്നു അവിടെ. ഇപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കാണുമ്പോൾ അവർക്കും ഒരു അതിശയമാണ്, നീ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കണതെന്ന് എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്.
എന്നാൽ എൻ്റെ വീട്ടിലെ സീൻ ഇപ്പോൾ ആകെ മാറി. ഇപ്പോൾ അമ്മനോട് എപ്പോഴും അച്ഛൻ പറയാത്രേ, അച്ഛൻ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയാൽ മതിയേട്ടാ എന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. മാത്രമല്ല വീട്ടിലാരെങ്കിലും ഗസ്റ്റ് എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ എന്നെ കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ഉണ്ടാക്കിപ്പിക്കണതും റെസിപ്പീസൊക്കെ ഇപ്പോൾ അമ്മ ചോദിക്കണതൊക്കെ. ഞാൻ കല്യാണം കഴിഞ്ഞ പിന്നെയാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കാനൊക്കെ പഠിച്ചത്. ഏട്ടൻ്റെ അമ്മ നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും. അമ്മയുടെ കയ്യിൽ നിന്നാണ് ഞാൻ എല്ലാം പഠിച്ചത്. ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ലെന്നും പറഞ്ഞ് കല്യാണം കഴിക്കാൻ പേടിച്ച് നിൽക്കുന്ന കുറേ ഫ്രണ്ട്സ് എനിക്ക് തന്നെയുണ്ട്. ഫുഡ് ഉണ്ടാക്കൽ വലിയ കാര്യമൊന്നുമല്ല, അത് നമ്മൾ എന്തായാലും പഠിക്കാനായിട്ട് വലിയ ടൈമൊന്നും വേണ്ട എന്നാണ് ഞാൻ അവരോടൊക്കെ പറയാറ്. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത് കോമഡി ആയിരുന്നു വീട്ടിൽ. പിന്നീട് ഞാൻ കല്യാണത്തിന് ശേഷം കൊറോണ സമയത്ത് കേക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നു. മാത്രവുമല്ല കേക്കിൻ്റെ ബിസിനസ്സും ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർഡറും ഉണ്ടായിരുന്നു കേട്ടോ കേക്കിൻ്റെ ബിസിനസ്സിന്. പക്ഷേ പ്രഗ്നൻ്റൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എനിക്കതിൻ്റെ സ്മെല്ല് പിടിക്കാതെയായി. അങ്ങനെ ഞാനത് നിർത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കണ്. അപ്പോൾ ദാ എൻ്റെ കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഞാനതൊക്കെ വേറൊരു പാത്രത്തിലോട്ടാക്കി മാറ്റി വെക്കുകയാണ്. ഫ്രിഡ്ജിൽ ഇന്നലെ വെച്ച ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് കഴിക്കാൻ നേരത്ത് ചൂടാക്കി എടുക്കണം. കറികളൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ വേറൊരു പാത്രത്തിലോട്ടാക്കി മാറ്റി വെക്കുകയാണെങ്കിൽ അടുക്കള ഒന്ന് ഒതുങ്ങി തന്നെ ഇരിക്കും കേട്ടോ. ഇതിപ്പോൾ ദാ ബാക്കി വന്ന ഇടിയപ്പമാണ്. അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ടാക്കി മാറ്റി ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇനിയിപ്പോൾ അത് വൈകിട്ട് അമ്നൂസിന് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. അടുക്കളയിലെ പണി കഴിയുമ്പോൾ തന്നെ അടുക്കള ആകെ മൊത്തം ഒന്ന് ഞാൻ വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അടുക്കളയാണ് ഞാൻ ആദ്യം തന്നെ വൃത്തിയാക്കണത്. ഇതിപ്പോൾ ഞാനൊരു സ്ക്രബ്ബറിൽ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ഗ്യാസ് സ്റ്റൗ മൊത്തത്തിൽ ഒന്നങ്ങാട് തുടച്ചെടുക്കണേണ്. ഇപ്പോൾ നമ്മൾ എണ്ണ കുക്കിംഗ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിലെ എണ്ണകളും കാര്യങ്ങളൊക്കെ ഗ്യാസിൽ വീണ് കിടക്കണുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിടക്കും. മാത്രവുമല്ല നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഈ ഡിഷ് വാഷ് ലിക്വിഡ് വാങ്ങിയതല്ല കേട്ടോ, ഉണ്ടാക്കിയെടുക്കണതാണ്. ഞാനല്ല, എൻ്റെ അമ്മാമ്മ. അമ്മാമ്മ എപ്പോഴും എല്ലാ മാസത്തിലും ഇങ്ങനെ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് ഒരു കുപ്പി എനിക്കും തന്നയക്കാറുണ്ട്. അതാണ് കേട്ടോ ഇത്. സ്റ്റൗ ഇങ്ങനെ ക്ലീനാക്കി എടുക്കൽ ഞാൻ മിക്കപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് തുടച്ചങ്ങാട് എടുക്കും. അപ്പോൾ സ്റ്റൗ നല്ല ക്ലീനായിട്ട് ഇരിക്കും, പാടുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വാള് കൂടി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ എണ്ണകളും കാര്യങ്ങളൊക്കെ വാളുമ്മ തെറിക്കും. അപ്പോൾ അപ്പോൾ തന്നെ അത് തുടച്ചെടുക്കും. ഞങ്ങളിവിടെ വാള് ചെയ്തിരിക്കുന്നത് വൈറ്റ് ടൈല് വെച്ചിട്ടാണല്ലോ. അപ്പോൾ ഹൗസ് വാമിങ്ങിന് വന്നപ്പോൾ കുറേ പേര് പറഞ്ഞു, എന്തിനാണ് ഈ വൈറ്റ് ടൈല് വെച്ചത്, ശരിക്കും അഴുക്കൊക്കെ അറിയുമെന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റ് ടൈല് വെക്കുന്നതാണ് കൂടുതൽ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചെറിയ പാടുകളൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ തുടച്ചെടുക്കും. കിച്ചണിലെ ജനലുകളൊക്കെ ഞാൻ എല്ലാ ദിവസമൊന്നും തുടയ്ക്കാറില്ല കേട്ടോ, വൺസ് ഇൻ എ വീക്കൊക്കെ തുടയ്ക്കാറുള്ളൂ.
കല്യാണത്തിന് മുമ്പും എനിക്ക് വീടൊക്കെ ക്ലീനാക്കി വെക്കുന്നതിനോടായിരുന്നു കൂടുതൽ താല്പര്യം. കല്യാണം കഴിഞ്ഞപ്പോഴും കൂടുതൽ താല്പര്യം എനിക്ക് ക്ലീനിങ്ങിനോട് തന്നെയാണ് കേട്ടോ. ഡസ്റ്റ് അലർജി എന്നിങ്ങനെ വേട്ടയാടുന്നത് കൊണ്ട് ഞാൻ വിചാരിക്കുന്ന പോലെയൊന്നും ക്ലീനിങ് ഒന്നും എത്തിക്കാൻ പറ്റാറില്ല. എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് അടുക്കള ഇങ്ങനെ വൃത്തിയായി കിടക്കുന്നത് കാണുന്നതാണ് കേട്ടോ എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം. നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമാണല്ലോ കിച്ചൺ. അപ്പോൾ എപ്പോഴും അതങ്ങോട്ട് വൃത്തിയാക്കി വെക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ദാ എൻ്റെ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞു. ഞാൻ തിളപ്പിച്ചാറ്റിയ വെള്ളമൊക്കെ ദാ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് കുപ്പിയിലോട്ട് ആക്കിയാണ്. ഇപ്പോൾ മഴയൊക്കെ അല്ലേ, എല്ലാവരും വീടും പരിസരമൊക്കെ എപ്പോഴും വൃത്തിയായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.